നമസ്കാരം. പദവിയുടെ പേരിൽ പാർട്ടിയെ വെല്ലുവിളിച്ച മുതിർന്ന നേതാവ് എ പത്മകുമാറിനെതിരെ സി പി എം നടപടി വരാൻ സാധ്യതയില്ല. കർശന നടപടി ഉണ്ടാകില്ല. നടപടി ചർച്ച ചെയ്യാൻ നാളെ സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗം ചേരും. സംസ്ഥാന നേതൃത്വത്തെ പോലും വെട്ടിലാക്കിയ പരസ്യ പ്രതിഷേധത്തിൽ ശക്തമായ നടപടി വേണമെന്ന അഭിപ്രായം ഉയർന്നിരുന്നു. എന്നാൽ ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം മറിച്ചുള്ള നിലപാടിലാണ്. പത്മകുമാറിനെ കാണാൻ ആറന്മുളയിലെ വീട്ടിൽ ഇന്നലെ രാത്രി ബി ജെ പി നേതാക്കൾ എത്തിയതിലും നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. പക്ഷേ ബി ജെ പിയിൽ ചേരില്ലെന്ന് പത്മകുമാർ വിശദീകരിച്ചു കഴിഞ്ഞു. തന്നെ പരിഗണിക്കാതെ മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയതിലാണ് പത്മകുമാറിന്റെ വിരോധം. കൊല്ലം സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ പത്മകുമാർ അച്ചടക്ക നടപടിയെ ഭയക്കുന്നില്ലെന്നും തുറന്നടിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പത്മകുമാറും പങ്കെടുക്കില്ലെന്ന വിലയിരുത്തൽ വന്നു. പക്ഷേ രാജു അബ്രഹാം തന്ത്രപരമായ ഇടപെടൽ നടത്തി. തുടർന്ന് തന്റേത് വൈകാരിക പ്രതികരണമായിരുന്നുവെന്ന തിരുത്തലുമായി പത്മകുമാർ രംഗത്ത് വന്നു. അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞു. പരസ്യ പ്രതികരണം തെറ്റായി പോയി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ പത്മകുമാറിനെതിരെ കടുത്ത നടപടികൾക്ക് സി പി എം മുതിരില്ല. വൈകാരികമായി പറഞ്ഞതെല്ലാം പിൻവലിക്കുന്നുവെന്നും പത്മകുമാർ കൂട്ടിച്ചേർത്തു. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളന തീരുമാനത്തിനെതിരെ പത്മകുമാർ നടത്തിയ ആഞ്ഞടിക്കൽ പത്തനംതിട്ടയിലെ സി പി എമ്മിനെ ഞെട്ടിച്ചു. കണ്ണൂരിലെ ചെന്താരകമായ പി ജയരാജന് പോലും കഴിയാത്ത ധൈര്യമാണ് പത്മകുമാർ കാട്ടിയത്. പി ജയരാജൻ പാർട്ടിക്കുള്ളിൽ വിമർശനം നടത്തി. അതിന് അപ്പുറത്തേക്ക് വിമർശനത്തിന് പി ജെ പോലും ധൈര്യം കാട്ടുന്നില്ല. കോട്ടയത്തെ മുൻ എം പി സുരേഷ് കുറുപ്പും ബഹളമുണ്ടാക്കാതെയാണ് സി പി എം കമ്മിറ്റികളിൽ നിന്നും മാറിയത്. ഞാൻ അറുപത്തിയാറാം വയസ്സിൽ എല്ലാം ത്യജിക്കുന്നുവെന്നാണ് പത്മകുമാർ പറഞ്ഞത്. മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതാണ് തന്റെ അതൃപ്തിക്ക് കാരണമെന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും പതിവായി താൻ തഴയപ്പെടുന്നതിലുള്ള വികാരവും ഒപ്പം ചേർത്ത് വായിക്കാവുന്നതാണ്. M L A, Devaswom board president എന്നീ സ്ഥാനങ്ങൾ പാർട്ടി നൽകിയിട്ടുണ്ടെങ്കിലും അൻപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള അദ്ദേഹത്തിന് പാർട്ടിയിൽ ജില്ലയ്ക്കപ്പുറത്തേക്ക് ഒരു പദവിയും ലഭിച്ചില്ല. ഇതെല്ലാം മനസ്സിലാക്കിയാണ് രാജു അബ്രഹാം ഇടപെട്ടത്. പരസ്യമായി പാർട്ടിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത പത്മകുമാറിനെ ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം, ജില്ലാ കമ്മിറ്റി അംഗവും സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ പി ബി ഹർഷകുമാർ എന്നിവർ വീട്ടിൽ വന്ന് കണ്ടത് പാർട്ടിയിൽ പതിവില്ലാത്ത മറ്റൊരു കാര്യമായി. വിഷയം ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യുമെന്നും തുടർ നടപടി അതിനുശേഷമായിരിക്കും ഉണ്ടാകുകയെന്നും രാജു അബ്രഹാം വ്യക്തമാക്കി. സമ്മേളനത്തിന്റെ സമാപന ദിവസം സംസ്ഥാന സമിതി അംഗങ്ങളുടെ പട്ടിക വന്ന ശേഷം അതിൽ താനില്ലെന്നറിഞ്ഞതോടെയാണ് പത്മകുമാർ ഇടഞ്ഞത്. അൻപത്തിരണ്ട് വർഷമായി പ്രവർത്തന രംഗത്തുള്ള തന്നെ അവഹേളിച്ചതായി കാണിച്ച് ഫേസ്ബുക്കിലിട്ട പോസ്റ്റായിരുന്നു തുടക്കം. പിന്നീട് വാചകങ്ങൾ പിൻവലിച്ചെങ്കിലും നിരാശനായിരിക്കുന്ന ചിത്രം നിലനിർത്തി. പിന്നീട് പരസ്യ വിമർശനവും നടത്തി. അതിനുശേഷം രാജു അബ്രഹാം നിരന്തരം ബന്ധപ്പെട്ടു. ഇതോടെ പത്മകുമാർ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയി. ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുക്കുമെന്നും വ്യക്തമാക്കി കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആദ്യം ജില്ലാ സമ്മേളനം മുതൽ ജില്ലാ കമ്മിറ്റി അംഗമാണ് പത്മകുമാർ. മുപ്പത്തിയാറ് വർഷമായി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. ഇത്തവണത്തെ ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്നവരിൽ ഒരാളായിരുന്നു അദ്ദേഹം. സംസ്ഥാന കമ്മിറ്റിയിൽ എത്തുമെന്ന പ്രതീക്ഷ പുലർത്തിയിരുന്ന ചിലർ ജില്ലയിലുണ്ടായിരുന്നു. അവരും നിരാശരാണ്. നിലവിൽ സി പി എം മന്ത്രിമാരെല്ലാം സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. അതുകൊണ്ടാണ് സി പി എം വീണയെ പരിഗണിച്ചത്. ഓരോരുത്തർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകും. പരസ്യമായി പറയുകയല്ല വേണ്ടത്, പറയേണ്ട വേദികളിൽ പറയണം. പല പ്രതികരണങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് സി പി എം സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നു. ഇക്കാര്യം പത്മകുമാറിനെയും അറിയിച്ചു.
പത്മകുമാർ ഉന്നയിച്ച കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം പറയുന്നു. മന്ത്രി വീണ ജോർജ് സ്തുത്യർഹമായ സേവനമാണ് നടത്തുന്നത്. മന്ത്രിമാർ സംസ്ഥാന സമിതിയിൽ ഇല്ലെങ്കിൽ അവരെ ക്ഷണിതാവാകാറുണ്ട്. സി രവീന്ദ്രനാഥ് മന്ത്രിയായിരുന്നപ്പോൾ സംസ്ഥാന സമിതിയിലേക്ക് ക്ഷണിച്ചിരുന്നു. നയപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സംസ്ഥാന സമിതിയിൽ മന്ത്രിമാരെ ക്ഷണിക്കാറുണ്ട്. പത്മകുമാർ അഭിപ്രായം പറയേണ്ടത് അദ്ദേഹത്തിന്റെ ഘടകത്തിലാണ്. പരസ്യമായി ഉന്നയിച്ചത് പാർട്ടി ഗൗരവമായി പരിശോധിക്കുമെന്നും രാജു അബ്രഹാം പറഞ്ഞു. പത്മകുമാറിനെയും രാജു അബ്രഹാം എല്ലാം പറഞ്ഞു മനസ്സിലാക്കി. അതിനിടെ ബി ജെ പി നേതാക്കൾ വീട്ടിലെത്തിയതിൽ പത്മകുമാർ പ്രതികരിച്ച രീതിയും ശ്രദ്ധേയമായി. ബി ജെ പി പ്രസിഡന്റും മറ്റൊരാളും താൻ ഇല്ലാത്ത സമയത്താണ് വീട്ടിലേക്ക് വന്നതെന്നും ബി ജെ പിയിൽ ചേരില്ലെന്നും പത്മകുമാർ വ്യക്തമാക്കി.